Hi hello, welcome back to HasRi's vlog. നമുക്കിനി ഇവിടുന്ന് ആദ്യം Food കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം.
ബീഫ് റോസ്റ്റ്
Chicken thazvaaram, വാവ്. പിന്നെ നമുക്ക് പൊറോട്ട, പിന്നെ ബീഫ് റോസ്റ്റ്.
ചായയാണോ? രണ്ട് ബൂസ്റ്റ് എടുത്താൽ
ഇനി പറഞ്ഞ എന്നിട്ടാ രണ്ട് ബൂസ്റ്റ് അല്ലേ?
ഏ
നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. വീണ ക്ഷീണമൊക്കെ ഇതിൽ മാറ്റാം.
ഇത് മാറണം.
അപ്പൊ ഇത് വീണത് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
അതെ, പയ്യെ കാണാം.
അപ്പൊ അത് കാണാത്തവരെന്തായാലും കാണാം. നമുക്ക് അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അതെ,
നീ ഇച്ച കഴിച്ചോ?
ഈ പൊറോട്ട ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഉം
ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം കഴിച്ചു.
ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഞാൻ വീട്ട് പറയണേ, ഇതിൽ പോകുമ്പോൾ നമുക്ക് എന്തായാലും കഴിക്കണം എന്നാണ് ഈ പൊറോട്ട ഇടാം. ഒരു എട്ട് രൂപയെ പൊറോട്ടക്കുള്ളൂ, പക്ഷെ ഒട്ടുക്കത്തെ ക്വാളിറ്റി.
നല്ല സോഫ്റ്റ് ആണല്ലേ?
ഉം
നീ ഇത് കൂട്ടി കഴിച്ചു നോക്കിയേ.
ഞാൻ അതൊക്കെ കൂട്ടി കഴിച്ചാണ്. ചിക്കൻ തായ്വാരം നടതിന് Chicken thazvaaram നടതിന്റെ പേര്.
അപ്പൊ ഞാനാണല്ലേ കഴിക്കണ്ടേ? താഴ്വാരം താഴ്വാരം
ഉം. ഉം.
അടിപൊളി. ബീഫ് കൂട്ടിട്ടോ?
ബീഫ് കൂട്ടിയില്ല, ബീഫ് ഞാൻ കഴിച്ചിട്ടില്ല. ഞാനിവിടെ ഇടിയിറച്ചി ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇടിയിറച്ചിയും പൊറോട്ടയും കഴിച്ചിട്ടുണ്ട്.
വെടി ഇറച്ചില്ലെന്ന്.
ഇടിയിറച്ചി ഇടിയിറച്ചി ഇല്ലെന്ന്. ഉം.
അടിപൊളിയാ. അപ്പൊ ഞാൻ കഴിക്കട്ടെ അല്ലേ?
ഉം.
എനിക്കിതൊന്ന് പിച്ചിട്ട് തരണം അടിച്ചാ. പിച്ചിട്ട് തരണോ?
ഒറ്റക്ക് എന്റെ ഇടത്തെ കയ്യിലുമല്ല പ്രശ്നം.
ഇടത്തേ അല്ല വലത്തേ കൈമാണ് പ്രശ്നം. ഇതിവിടെ ഇങ്ങനെ പൊട്ടി ഇതായിരിക്കണം.
ഇതൊക്കെ നിങ്ങൾ കാണണം, വീഡിയോയിലുണ്ടാവും.
ഇതൊക്കെ എന്തായാലും നിങ്ങ ആ ആ വീഡിയോ കണ്ടിട്ട് വേണം ഈ വീഡിയോ നിങ്ങൾ എന്തായാലും കാണാൻ. മസ്റ്റ് വാച്ചായിരിക്കും. അപ്പൊ എന്തായാലും നമ്മ കഴിച്ചിട്ട് കാണാം കേട്ടോ. രണ്ടര കിലോ നൂറ് ഓറഞ്ച്, അപ്പൊ അത് അമ്പത് രൂപക്ക് വാങ്ങിട്ടോ ഒരു കിലോ.
എന്താണ് ചെയ്യാ?
നമുക്ക് പൂള നന്നാക്കണം.
ഉം.
കാരണം പൂള നന്നാക്കിയിട്ട് വേണം പുള്ളിക്കിഴങ്ങ് നമുക്ക് വൈകുന്നേരം നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ ഞങ്ങളിന്ന് പൂളേൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിക്കുന്നു.
പൂളയും പൂളേൻ്റെ കൂടെ എന്താ ചമ്മന്തിയോ? എന്ത് ചമ്മന്തിയാണ്?
കാന്താരി മുളക്, ശിങ്കാരി മുളക് എന്ന് പറയുന്നത് കാന്താരി മുളക് ചമ്മന്തി കേട്ടോ.
ഉം.
കാന്താരി മുളക് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
പിന്നെ പൂളയും കൂട്ടി കഴിക്കാം.
ഉം.
പിന്നെ ഞങ്ങൾ ഇന്ന് ട്രക്കിങ്ങിനൊക്കെ പോയി വന്നു. വന്നിട്ട് ഇവിടെ ഞാൻ അടിച്ചൊക്കെ ഒരു അല്ലേ ആ ഉറങ്ങിയിട്ടില്ല.
നല്ല പോലെ ഒന്ന് ഉറങ്ങി.
ഉറങ്ങണേലും മുന്നേ എൻ്റെ പണികളൊക്കെ ഞാൻ കഴിച്ച്, ചോറ് പിന്നെ കറി, എന്നിട്ട് അടിച്ചു തുടച്ച് അലക്കിയിട്ട് അതൊക്കെ കഴിഞ്ഞ് എന്നിട്ടാണ് ചെന്ന് കിടന്നുറങ്ങി.
ആണോ? ഉം.
പിന്നെ ഞങ്ങൾ എണീക്കുന്നത് എപ്പോഴാണ്? ചോറ് നേരം എണീറ്റിട്ടില്ല.
അതെ,
പിന്നെ ഞങ്ങൾ ഒരു മൂന്ന് മണിയൊക്കെ എണീക്കണേ.
ഒന്നര
അപ്പാണ് ചോറ് നേരിക്കണേ. യെസ്, മൂന്നര കൈ എണീക്കിപ്പം അപ്പാണ് ചോറുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ട്രക്കിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് കാണിക്കും.
ഒരു അടിപൊളി വീഡിയോ ആയിരുന്നു അല്ലേ?
അതെ കാണാം.
കിടിലൻ വീഡിയോ ആയിരുന്നു.
ഉം അത് റിച്ചനോട് ഇപ്പൊ തന്നെ ഞാൻ കുടുംബശ്രീയുടെ പൈസയില്ലേ ആ അവനെന്നോട് ഇങ്ങനെ എവിടെ വീഡിയോ ഇവിടെ നാല് മണിയുടെ കണ്ടില്ലല്ലോ.
റിച്ച് പറഞ്ഞ ആപ്പാൻ്റെ മോൻ
അവൻ ഞാൻ പറഞ്ഞ ഇത് ഇന്നലെ നാളാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവൻ പറയും അത് റിവീൽ ചെയ്യ്, ഞങ്ങക്ക് കാണാൻ ബുദ്ധിയാണ്.
ഉം.
അതിലപ്പോ നിങ്ങൾ കാണാത്തവരെന്തായാലും പോയി കാണാം, ഷെയർ ചെയ്യാം.
അതെ, കിടിലം വീഡിയോ ആയിരിക്കും.
അതെ അടിപൊളി. ആ വീഡിയോ
അച്ഛനാന്റെ കുറച്ച് മാസ്മരിക പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
അതൊക്കെ എന്താണ് ഞങ്ങൾ ഇങ്ങനെ പറയണേന്ന് നിങ്ങൾ ആലോചിക്കാം.
ഉം. അതാ, അതെ.
പിന്നെ പിന്നെ അത് മാത്രല്ല ഗൈസ്, അതിപ്പോ പറയാൻ പറ്റില്ല അല്ലേ ഇത്.
എന്താണ് അത്? അതൊക്കെ അതൊക്കെ അതിൽ പെട്ടാണ്.
ആ അതൊക്കെ ആ വെയിറ്റ്.
അപ്പൊ അതൊക്കെ വെയിറ്റ് ചെയ്ത് അല്ല വാച്ചാ നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി അല്ലേ ഈ വീഡിയോ?
അതെ ആ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ആണ് കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുന്നൊരു വീഡിയോ ഉണ്ട്.
അതെ, പോയി കാണാം.
അപ്പൊ അത് പോയി എന്തായാലും മസ്റ്റ് വാച്ച്, നിങ്ങൾ എന്തായാലും കാണാം.
ഉം. കാണാം.
അപ്പൊ ഞാൻ എന്തായാലും പോളുണ്ടാക്കി കഴിയുമ്പോ വിളിക്കാം.
വിളമ്പിട്ട് വിളിക്കാന്ന്.
അതെ
ഓക്കെ.
പൂള
അച്ചിനാന്റെ കപ്പ അല്ല, അച്ചിനാന്റെ കൊള്ളി, ഞങ്ങളുടെ പൂള. നല്ല നല്ല ബന്ധിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒടയണം പൂള, എനിക്ക് അതാ ഇഷ്ടം. അച്ചിനാക്ക് എങ്ങനെ ഇഷ്ടം?
എനിക്കങ്ങനെ തന്നെ ഇങ്ങനെ ബലം പിടിച്ചിങ്ങനെ ഇരിക്കാൻ പാടില്ല. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്.
മസിലടിക്കാൻ പാടില്ല അല്ലേ? മസിലടിച്ചിരിക്കാൻ പാടില്ല. ഓ ചമ്മന്തി.
ചമ്മന്തി ഉമ്മിയുടെ വീട്ടിൽ പോയപ്പേ അവിടെ നിന്ന് കൊണ്ടുവന്നതാ പൂള.
ഉം. എന്ത്? ഉം. ഉം.
എനിക്ക് ഉപയോഗത്തിന് എക്സ്പ്രഷനൊക്കെ ഉണ്ട് മനസ്സിലായി.
അത് രസമുണ്ട്.
നല്ലോണം ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം.
എന്ന് വെച്ചാ നല്ലോണം അങ്ങനെ ആയിന്നല്ല,
നല്ല കഴിക്കണം. ഉം, അതൊക്കെ
അങ്ങനല്ല, ഭയങ്കരായിട്ട് ഇങ്ങനെ പായസം പോലെ ആയിട്ടില്ലല്ലോ, അങ്ങനെ ആയിട്ടില്ല.
ഉം.
നീ ചമ്മന്തി ചമ്മന്തി കളർ എന്താന്നോ? ഞാന് അല്ല ഉമ്മി സൊർക്കയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഈ മുളക്, ഈ മുളക് സൊർക്കയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കളറായിട്ടത്, അല്ലെങ്കിൽ പച്ച കളറായിരിക്കും ചമ്മന്തി കേട്ടോ. നമുക്കിനി കഴിക്കാം. ഇപ്പൊ കറക്റ്റാണല്ലേ? ഇത് കഴിച്ച് ഇനി ചോറ് വേണ്ടെന്ന് അറിയിച്ചാ ചോറ് വേണം.
ഉം. ഉം.
കുറച്ചും കൂടെ ഉണ്ട്.
ഉം.
ഇനി ഒരു വൈകുന്നേരം ഒന്ന് ചെറുതായിട്ടൊന്ന് തിന്നെ, ഇങ്ങനെ ലാവിഷായിട്ട് തിന്നണ്ടേ
വൈകുന്നേരം.
ആ രാത്രിയല്ല, ചോറിനല്ല, അല്ലാതെ വൈകുന്നേരം നമ്മ ഇരിക്കുമ്പോ അങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും.
ഉം. ഉം.
മധുരത്തിന് നമുക്ക് ഓറഞ്ച് കഴിക്കാം. ഇച്ചടക എടുക്കണ്ട കേട്ടോ. ഓറഞ്ച്
ഓറഞ്ച് മധുരമില്ല, പുളിയില്ല കൂട്ടത്തിൽ.
അല്ല, ഇത് മധുരമുള്ള ഓറഞ്ചാ.
ഇതൊക്കെ ഓറഞ്ച്.
ആ കഴിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തരുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.